ഓം ശ്രീ പരമാത്മനേ നമഃ. സുമഹാത്മാക്കളെ, സാദരം സപ്രേമം പ്രണാമം പ്രണാമം. ഇന്ന് നമ്മുടെ മനന വിഷയം ശ്രീമദ് ഭഗവത്ഗീത ഏഴാം അധ്യായം ജ്ഞാനവിജ്ഞാനയോഗമാണ്, ഒന്നാം ഭാഗം. ഇതിൽ പരാപരകളെയും ആധിഭൗതികവും ആധിദൈവികവും ആധിയാത്മികവുമായ മൂല്യങ്ങളെയും പരസ്പര വിരോധമില്ലാതെ കോർത്തിണക്കിയിരിക്കുന്നു. ഏഴാം അധ്യായത്തിലെ മുപ്പത് ശ്ലോകങ്ങളും അർജുനന് ഭഗവാൻ നൽകുന്ന നിത്യസത്യമായ ആത്മോപദേശമാണ്. ഒന്ന് മുതൽ ഏഴ് വരെ ശ്ലോകങ്ങളിൽ വിജ്ഞാനസഹിതമായ ജ്ഞാനം വർണ്ണിക്കുന്നു. എട്ട് മുതൽ പന്ത്രണ്ട് വരെ ശ്ലോകങ്ങളിൽ സമ്പൂർണ്ണ പദാർത്ഥങ്ങളിലും കാണുന്ന രൂപമായ ഭഗവാൻ വ്യാപ്തമായിരിക്കുന്നു. പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ ആസുരികമായ സ്വഭാവമുള്ളവരെ നിന്ദിക്കുന്നു. ഭഗവത് ഭക്തന്മാരെ പ്രശംസിക്കുകയും ചെയ്യുന്നു. ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ അന്യ ദേവതകളെ ഉപാസിക്കുന്നതിനെക്കുറിച്ച് വിവരിക്കുന്നു. ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ ഭഗവാന്റെ പ്രഭാവവും സ്വരൂപവും അറിഞ്ഞുകൂടാത്തവരെ നിന്ദിക്കുന്നു. അതുപോലെ അറിയുന്നവരെ വളരെ വളരെ പുകഴ്ത്തുകയും ചെയ്യുന്നു. ഏഴാം അധ്യായസാരം ഇതാണ്. ജ്ഞാനത്തോടുകൂടിയ ഭക്തിയെ അവധാരണം ചെയ്യണമെന്ന് അർജുനനോട് ശ്രീകൃഷ്ണൻ പറയുന്നു. ആയിരമായിരം മനുഷ്യരുടെ ഇടയിൽ താത്വികമായി ഭഗവാനെ അറിയുന്നവരുടെ സംഖ്യ വളരെ കുറവാണ്.
സർവവ്യാപകത്വമാണ് ഭഗവാന്റെ സ്വരൂപം. ഭഗവാൻ രസാദിരൂപത്തിൽ ജലത്തിലും ഗന്ധാദിരൂപത്തിൽ ഭൂമിയിലും ബീജാദിരൂപത്തിൽ സമ്പൂർണ്ണ ഭൂതങ്ങളിലും സ്ഥിതി ചെയ്യുന്നു. ബലാദിരൂപത്തിലും സർവവ്യാപിയാണ് ഈശ്വരൻ ഭഗവാൻ. പരമാത്മസത്തയിൽ നിന്നാണ് ത്രിഗുണമയിയായ സമ്പൂർണ്ണ പദാർത്ഥങ്ങളും സംജാതമാകുന്നത്. ഭക്തർ ആർത്താദി നാല് തരത്തിലുണ്ട്. ഭഗവാൻ സർവജ്ഞനാണ്. ഇച്ഛാ ദ്വേഷാദികളിൽ നിന്നും മോഹമുണ്ടാകുന്നു. ബ്രഹ്മം, അധ്യാത്മം, കർമ്മം എന്നിവ അറിയേണ്ടതാണ്. സകലത്തിലും നിറഞ്ഞിരിക്കുന്ന ഏകമായ പൊരുൾ ഭഗവാനാണ്. ആ സത്യം കണ്ടെത്തിയ ആൾ അവനവനെ തന്നെ അറിയുന്നു. ബ്രഹ്മവിത്ത് ബ്രഹ്മൈവ ഭവതി എന്ന ആപ്തവാക്യം പോലെ. ഈ അവസ്ഥയാണ് യോഗാരൂഢത. ആറാം അധ്യായം അത് വ്യക്തമാക്കി. ആറാം അധ്യായം എട്ടാമത്തെ ശ്ലോകം പറയുന്നത് അതിൻ്റെ വിപുലീ വിപുലീകരണമാണ് ഏഴാം അധ്യായത്തിൽ കാണുന്നത്. കേവലം നിർവികാരമായ വസ്തുവായിട്ട് വർത്തിക്കാൻ ഭഗവാന് കഴിയുന്നില്ല. ഭാവങ്ങളോടുകൂടി വർത്തിക്കാനേ ഭഗവാന് കഴിയുന്നുള്ളൂ എന്ന് അധ്യായം രണ്ടിൽ പതിനാറാം ശ്ലോകം പറയുന്നു. സത്യമെന്ന നിലയിൽ ഭഗവാൻ നിർവികാരനാണ്. എന്നാൽ ഭഗവാനിൽ ഭാവം കൊള്ളുന്ന രൂപങ്ങളെയെല്ലാം സവികാരമാണ്. ഭാവം കൊള്ളുന്ന രൂപങ്ങളെല്ലാം സവികാരമാണ്. ഓരോ ഭാവത്തിനും അതിൻ്റേതായ സവിശേഷതകളുണ്ട്. ഉദാഹരണം, സ്വർണം നിർവികാരമായ സത്യമാണ്. അത് ആഭരണങ്ങളായി രൂപം പ്രാപിക്കുമ്പോൾ അത് സവികാരമാണ്. സവികാരമാണ്. ഓരോ ആഭരണത്തിനും അതിൻ്റേതായ സവിശേഷതയുണ്ട്. അത് ഓരോന്നും വേറൊന്നിൽ നിന്നും തിരിച്ചറിയാൻ ഉപകരിക്കുന്നു. ഇങ്ങനെ ഓരോ വിശേഷതരമായി രൂപം പ്രാപിക്കുന്നത് ഭഗവാനാണ്. പ്രപഞ്ചത്തിലുള്ള ഓരോന്നിൻ്റെയും സവിശേഷത ഭഗവാന്റേതാണ്. സാധകൻ ഭഗവാനെ ദർശിക്കുന്നതാണ് ജ്ഞാനം. ആത്മാവ് കൊണ്ട്, ജ്ഞാനം കൊണ്ട് അറിയുന്നതാണ് യഥാർത്ഥ ജ്ഞാനം. ഓരോ ഭാവരൂപത്തിൻ്റെയും സവിശേഷതയിൽ ഭഗവാനെ കാണുന്നതാണ് വിജ്ഞാനം. അങ്ങനെ ജ്ഞാനവിജ്ഞാന തൃപ്താത്മാവ് ആയിരിക്കുന്ന സാധകൻ ഭഗവാനെ അല്ലാതെ വേറൊന്നും തന്നെ എവിടെയും കാണുന്നില്ല. ഭഗവാനിൽ ആസക്ത ചിത്തനായി ഭജിക്കുന്നവൻ ഭഗവന്മയനാകുന്നു. അതെങ്ങനെയെന്ന് അർജുനനോട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നതാണ് ഒന്നാം ശ്ലോകസാരം. വിജ്ഞാനത്തോടൊപ്പം ജ്ഞാനത്തെ അറിയുന്നതാണ് രണ്ടാം ശ്ലോകസാരം. ഈ അറിവ് എത്രമാത്രം ദുർലഭമാണെന്ന് മൂന്നാം ശ്ലോകം പഠിപ്പിക്കുന്നു. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അതുപോലെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇങ്ങനെ എട്ട് തരത്തിലാണ് ഭഗവാന്റെ പ്രകൃതിയെന്ന് ശ്ലോകം നാലാമത്തേത് പഠിപ്പിക്കുന്നു. ഇവ ഭഗവാന്റെ അപരപ്രകൃതിയാണ്. അത് ഭഗവാന്റെ വേറിട്ടുള്ള പ്രകൃതിയാണ് എന്ന് ശ്ലോകം അഞ്ച് ബോധ്യപ്പെടുത്തുന്നു. ആറും ഏഴും ശ്ലോകങ്ങളിൽ പര അപര എന്നീ രണ്ട് പ്രകൃതികളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്നതാണ് സകല ഭൂതജാലങ്ങളും, ഉത്ഭവിക്കുന്നതാണ് സകല ഭൂതജാലങ്ങളും എന്ന് ശ്രീകൃഷ്ണ പരമാത്മാവ് തൻ്റെ ഉറ്റ ശിഷ്യനായ അർജുനനെ ബോധ്യപ്പെടുത്തുന്നു. ആത്മഭാവങ്ങളെ വളരെ ഗഹനമായ വിഷയമാണ്. ഭഗവത്ഗീതയിലെ ഏറ്റവും ആത്മീയത നിറഞ്ഞ അധ്യായമാണ് ഏഴാം അധ്യായം, ജ്ഞാനവിജ്ഞാനയോഗം. ഇന്നത്തെ സത്സംഗം ഇവിടെ നമുക്ക് ചുരുക്കാം. സ്വസ്തി, ശുഭം ഭൂയാത്.